ഇപ്പോൾ മഴക്കാലമാണ്. നമ്മളെ ചുറ്റുമുള്ള റോഡിലും പുറത്തൊക്കെ കൂടുതൽ കൂടുതൽ ആക്സിഡന്റുകളും വീഴ്ചകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഈ നമ്മുടെ മുമ്പിൽ ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ എല്ലിന് പരിക്ക് പറ്റിയതോ നട്ടെല്ലിനോ ഒക്കെ പരിക്ക് പറ്റിയ ആളെ നമുക്ക് എങ്ങനെ ആദ്യമായിട്ട് കെയർ കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോ. നമ്മൾ ഒരാൾ ആക്സിഡന്റ് പറ്റി വീണ് കിടക്കുമ്പോൾ ആ ആളെ പൊതുവെ നമ്മൾ കാണുന്നതാണ് പെട്ടെന്ന് എണീപ്പിച്ച് നിർത്തി നടത്തിക്കുക അല്ലെങ്കിൽ ഓടി നോക്കുക എന്നൊക്കെ പൊതുവെ ആ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്നതാണ്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ചെറിയൊരു ഇഞ്ചുറി പറ്റി എല്ല് രക്തക്കുഴലിലൊക്കെ തട്ടി നിൽക്കുകയാണെങ്കിൽ ഈ നടത്തിക്കുന്നത് മൂലം പിന്നെ വീണ്ടും അത് കുത്തിക്കേറിയിട്ട് പരിക്കുണ്ടാവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ ആദ്യം തന്നെ എടുത്ത്, നട്ടെല്ലിനും പരിക്കൊക്കെ പറ്റിയ ആൾക്കാരാണെങ്കിൽ അത് തടിയൊക്കെ ഉരുട്ടുന്ന പോലെ തലയും കഴുത്തും നടുഭാഗവും ഇടുപ്പും കാൽഭാഗമൊക്കെ ഒരേപോലെ അനങ്ങുന്ന രീതിയിൽ സ്ട്രക്ചറിൽ കയറ്റി പെട്ടെന്ന് കെയർ കിട്ടുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. ഇപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്ത് അല്ല എന്നുണ്ടെങ്കിൽ പരിക്ക് പറ്റി ഒരാൾക്ക് നന്നായിട്ട് ബ്ലീഡിംഗ് ഒക്കെ വരുന്നത് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് ആ ബ്ലീഡിംഗ് ഉള്ള ഭാഗം കെട്ടിവെക്കുക. പിന്നെ ഒരു സ്പ്ലിന്റ് വെച്ച് കൊടുക്കുക. അതിപ്പോൾ എന്തു ആവാം, ഒരു കട്ടിയുള്ള, അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ എല്ല് പൊട്ടിയത് സംശയമുള്ള ആ ഭാഗം വീണ്ടും വീണ്ടും അനക്കം വന്നിട്ട് ഫർദർ ആയിട്ടുള്ള ഇഞ്ചുറി പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പ്ലിന്റിങ്. അതിന് ഒരു കാർഡ്ബോർഡോ കട്ടിയുള്ള എന്തെങ്കിലും സാധനമോ ആ ഭാഗത്തിന് താഴെ വെച്ചിട്ട് ചുറ്റിയിട്ട് സ്ട്രക്ചറിലോ ആംബുലൻസിലോ കൊണ്ടുപോവുക. ഒരിക്കലും അവരെ നടത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. അത് കാരണം നട്ടെല്ലിനൊക്കെ പരിക്ക് പറ്റിയ ആൾക്ക് ചെറിയ പൊട്ടൊക്കെ ആയിരിക്കും. നമ്മൾ ധൈര്യം കൊടുത്ത് നടത്തി അത് അതിന്റെ ബാക്കിൽ കൂടെ പോകുന്ന സുഷുമ്ന നാഡിലേക്ക് തട്ടി കാലിലേക്കുള്ള ചലനശേഷി പോകുന്നത് വരെയുള്ള കാരണം ആവാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക.